നമസ്കാരം. അതീവ ഗൗരവ സ്വഭാവമുള്ള ഒരു വിഷയം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ വീഡിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് I T വിദഗ്ധയായ സുകന്യ കൃഷ്ണയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. രണ്ട് ദിവസം മുമ്പ് അവർ എഴുതിയ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. കേരളത്തിലെ ഒരു പ്രമുഖ കമ്പനി, ലക്ഷക്കണക്കിന് ഉപയോക്താക്കളുള്ള ഒരു സർവീസ് നൽകുന്ന കമ്പനി, അവരുടെ സിസ്റ്റം പെട്ടെന്ന് തകർത്ത് അകത്ത് കയറാൻ പറ്റുന്ന അവസ്ഥയിലാണെങ്കിലോ? അങ്ങനെ ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടു. അകത്ത് കയറി നോക്കി, ഉപയോക്താവിൻ്റെ വിവരങ്ങൾ മുഴുവൻ കൊണ്ടുപോയിക്കോ എന്ന രീതിയിൽ കിടക്കുന്നു. ഒരാളുടെയല്ല, എല്ലാവരുടെയും മൂന്ന് ലക്ഷത്തോളം ആളുകളുടെയും സ്ഥാപനങ്ങളുടെയും പൂർണ്ണമായ വിവരങ്ങൾ, കെട്ടിട നമ്പർ അടക്കം. ഇന്ന് അവരുടെ ഓഫീസിൽ പോയി ഈ വിവരം പറയാം എന്നാണ് ആലോചന. സുകന്യ കൃഷ്ണൻ ഇത് രണ്ട് ദിവസം മുമ്പ് എഴുതിയ ശേഷം അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോഴും പിൻ ചെയ്യപ്പെട്ട നിലയിൽ കിടക്കുന്ന ഒരു ആ, പോസ്റ്റാണിത്. ഇതിനെ തുടർന്ന് രണ്ടോ മൂന്നോ നിരവധി പോസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ആ പോസ്റ്റുകളിൽ നിന്നൊക്കെ ആ, വ്യക്തമാകുന്നത് ഇതൊരു I T service provider, അതായത് Internet Service Provider ആയ ഒരു കമ്പനിയെക്കുറിച്ചാണ്, കേരളത്തിലെ പ്രമുഖ കമ്പനിയെക്കുറിച്ചാണ് എന്നതാണ്. അവർ ഇതുവരെയും ആ കമ്പനിയുടെ പേര് പറഞ്ഞിട്ടില്ല. ആ കമ്പനി ഏതാണെന്ന് ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ഇവർ ഏറ്റവും ഒടുവിലായി പ്രസിദ്ധീകരിച്ച പോസ്റ്റ് കൂടി വായിച്ചാൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരും. അതായത് ഇപ്പോൾ നിശ്ചിത സമയപരിധി കഴിഞ്ഞ സ്ഥിതിക്ക് വിവരങ്ങൾ പബ്ലിഷ് ചെയ്യാം എന്ന് കരുതുന്നു. തമാശയായിട്ടാണെങ്കിലും തേങ്ങ ഉടയ്ക്ക് സ്വാമി മെസ്സേജുകളും കമൻറ്റുകളും ധാരാളമായി ലഭിക്കുന്നുണ്ട്. അങ്ങനെ ചാടിക്കയറി തേങ്ങ ഉടയ്ക്കാത്തത് വിഷയം അത്ര തമാശയല്ല എന്നതുകൊണ്ടാണ്. കേരള ഹൈക്കോടതി വരെ ഉപയോഗിക്കുന്ന ഒരു സേവനമാണ് തുലാസിൽ എന്നതാണ് ഭയപ്പെടുത്തുന്ന വസ്തുത. ഇത്രയും വലിയ ഒരു സുരക്ഷാ വീഴ്ച പുറത്തുവിട്ട് അവരതറിഞ്ഞ ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ എൻ്റെ ഈഗോയെ തൊട്ട് പലതവണ കളിച്ചു. അപ്പോഴും വാശിപ്പുറത്ത് ഒന്നും ചെയ്യാതെ ഇരുന്നത് വിഷയത്തിൻ്റെ ഗൗരവം എത്രയെന്ന് കൃത്യമായി മനസ്സിലാകുന്നത് കൊണ്ടാണ്. ഞാൻ പറയുന്നത് വെറുതെയാണ്, അങ്ങനെയുള്ള വീഴ്ചകളൊന്നും തന്നെ ഇല്ല എന്ന ഭാവത്തിലാണ് ഇതുവരെ സ്ഥാപനത്തിൻ്റെ അധികാരികൾ പെരുമാറിയത്. എന്നാൽ ഒരു ഉദാഹരണം പറയട്ടെ, ഇവർ എക്സ്പോസ് ചെയ്ത് വച്ചിരിക്കുന്നത് ഏകദേശം ഇരുപത് ലക്ഷം ഉപഭോക്താക്കളുടെ വിവരങ്ങളാണ്. ഇത് ഒരു Internet Service Provider ആണ് എന്ന് സങ്കല്പിക്കുക. നമ്മുടെ രാജ്യത്തിനെതിരെ സൈബർ ആക്രമണം നടത്താൻ ഏതെങ്കിലും ഒരു രാജ്യം ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയുള്ളവരുടെ കയ്യിൽ ഈ വിവരം ലഭിച്ചു എന്ന് കരുതുക. ഈ വിവരങ്ങൾ ഉപഭോക്താവിൻ്റെ റൗട്ടർ മാക് I D ഉണ്ട് എന്ന് സങ്കല്പിക്കുക. സാധാരണഗതിയിൽ അതുതന്നെയാണ് റൗട്ടർ പാസ്വേഡ് എന്ന് സങ്കല്പിക്കുക. ഈ വിവരങ്ങൾ ചോർന്ന് കിട്ടുന്നവർക്ക് കസേര വലിച്ചിട്ട് ആ കണക്ഷനിൽ കയറി ഇരിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കസേര വലിച്ചിട്ടിരിക്കുന്നത് ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഡിവൈസിലാണെങ്കിലോ, അങ്ങനെ കസേര വലിച്ചിട്ടിരിക്കുന്നത് ഈ നാട്ടിലെ ഹൈക്കോടതിയുടെ കണക്ഷനിലാണെങ്കിലോ, ഇനി ഇതൊന്നും സാങ്കല്പികം അല്ലെങ്കിലോ, ഒന്ന് പോയി അങ്ങനെയൊന്നും ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ ഡിവൈസ് അഡ്രസ്സൊന്നും കിട്ടില്ല സുകന്യ ഇതൊക്കെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണ് മുതലാളി എന്നാണ് ഇവിടുന്ന് മുകളിലേക്ക് കൊടുത്തിട്ടുള്ള വിവരം. എങ്കിൽ നിങ്ങളുടെ ഡേറ്റാബേസിലെ ആദ്യ കസ്റ്റമറുടെ MAC I D seventy five is to seventy two എന്നല്ലേ അവസാനിക്കുന്നത് എന്നാണ് ഈ പോസ്റ്റ് എഴുതി നിർത്തിയിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ കമ്പനി മനസ്സിലാക്കിയിരിക്കുന്നു. ആ കമ്പനി സുകന്യയിൽ നിന്നും ഞങ്ങളുടെ കമ്പനിയെക്കുറിച്ചാണോ എന്ന് കൺഫേം, ആ, ചോദിച്ചിരിക്കുന്നു. അത് സുകന്യ കൊടുത്തിരിക്കുന്നു. അതിനുശേഷം ആ കമ്പനിയുടെ ബന്ധപ്പെട്ടവർ മുകളിലേക്ക് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ പറയുന്ന വെളിപ്പെടുത്തലുകളെല്ലാം വെറും നിസ്സാരമാണ്, ഇതൊന്നും, ആ, കാര്യമുള്ള ആരോപണങ്ങളല്ല എന്നാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ്, ആ, സുകന്യ അറിഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചിട്ട് സുകന്യ ഒരു പ്രധാനപ്പെട്ട തെളിവ് കൂടി വയ്ക്കുകയാണ്. ഇവരുടെ ആദ്യ കസ്റ്റമറുടെ മാക് I D കൂടി ഇതാ ഈ പോസ്റ്റിലൂടെ പുറത്തു വിട്ടിരിക്കുകയുമാണ് എന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരമായ ആരോപണമാണ്. ഈ ആരോപണം ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു, ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായ കേരളത്തിലെ ഏറ്റവും ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഉപഭോക്താക്കളായി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറാണ് എന്ന് നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ സാധിക്കും. അതാരാണെന്ന് നമുക്ക് ഊഹിക്കാനും സാധിക്കും. തീർച്ചയായും ഇതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. അതായത്, ആ, രാജ്യം വലിയ സൈബർ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന കമ്പനികളെല്ലാം അത്തരം സൈബർ സുരക്ഷ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. ബാങ്കുകളും മറ്റ് സർവീസ് പ്രൊവൈഡർമാരുമെല്ലാം കനത്ത സർവീസ് സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതും അങ്ങനെയാണ് ചെയ്യേണ്ടതും. പക്ഷേ ഇങ്ങനെ അതീവ ഗൗരവമായി ഒരു സുരക്ഷയുമില്ലാത്ത ഒരു സിസ്റ്റം ഈ ഒരു കമ്പനിക്കുണ്ട് എന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വരുന്നത്. കേരള ഹൈക്കോടതിയുടെ, പോലീസിൻ്റെ, കെ എസ് ഇ ബിയുടെ, പവർ ഗ്രിഡിൻ്റെ ഒക്കെ, ആ, സേവനം നൽകുന്നത് ഈ കമ്പനിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അതീവ ഗൗരവമുള്ള ഒരു വാർത്തയായി ഇത് നാളെ പുറത്തു വരേണ്ടതാണ്. കാരണം, ആ, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഇന്ത്യയിൽ തന്നെ നടന്ന ഒരു സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. അതായത് മുംബൈയിലെ പവർ ഗ്രിഡ് നിലച്ചുപോയ സംഭവം. ആ, ആ, പവർ ഗ്രിഡ് നിലയ്ക്കുകയും മുംബൈ മഹാനഗരം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ്. ആ മഹാനഗരം ഒന്നാകെ അന്ന് നടന്ന ആ ഒരു, ആ, സംഭവത്തിൽ നിശ്ചലമായി പോയി. മുംബൈയിലെ ട്രെയിനുകൾ നിശ്ചലമായി പോയി. മുംബൈയുടെ ജനജീവിതം തന്നെ ഇരുട്ടിലായി പോയത് നമുക്കറിയാം. മുംബൈയുടെ പവർ ഗ്രിഡ് നിന്നുപോയി. അത് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ഈ പവർ ഗ്രിഡ് കേടാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് സൈബർ ആക്രമണമായിരുന്നുവെന്നും ഈ ചൈനീസ് മാൽവെയറുകളാണ് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ. ചൈന, ചൈനയുടെ സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഹാക്കർമാരാണ്, അവരുടെ ഒഫീഷ്യൽ ഹാക്കർമാരാണ് ഈ പവർ ഗ്രിഡിലേക്ക് സൈബ-, സൈബർ ആക്രമണം നടത്തിയത്. അത് ഇന്ത്യക്കൊരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് അത്തരമൊരു സൈബർ ആക്രമണം നടത്തിയത്. ആ മുന്നറിയിപ്പ് നൽകിയത് എന്തിനാണ് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചൈന ബന്ധത്തിലൊരു സുപ്രധാനമായ വർഷമാണ്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘർഷം നടന്ന ഒരു വർഷം കൂടിയാണ്. ഗാൽവാനിൽ നടന്ന സംഘർഷം നമുക്കറിയാം. അതിനെ തുടർന്ന് അതിർത്തിയിലുടനീളം ഇന്ത്യയുടെയും ചൈനയുടെയും പട്ടാളങ്ങൾ വർഷങ്ങളോളം മുഖാമുഖം നിന്നത് നമുക്കറിയാം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഈ അടുത്ത കാലത്ത് ഇത്രയേറെ വഷളമായത് ഈ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ആ ഒരു സമയത്താണ് ചൈന വളരെ ശക്തമായ ഒരു ആക്രമണം, സൈബർ ആക്രമണം ഇന്ത്യയുടെ പവർ ഗ്രിഡിന് നേരെ നടത്തുന്നത്. മുംബൈ മഹാനഗരം, സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ മഹാനഗരം ഒന്നാകെ നിശ്ചലമായി പോയതും. തീർച്ചയായും ഇന്ത്യ എന്നത് ഒരു വലിയ സാമ്പത്തിക ശക്തിയായി മാറാൻ കുതിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ ഭീഷണി എന്ന് പറയുന്നത് സൈബർ ആക്രമണമാണ്. രാജ്യത്തിന് നേരെ നടക്കാൻ സാധ്യതയുള്ള സൈബർ ആക്രമണമാണ്. ഈ സൈബർ ആക്രമണത്തിനെതിരെ എല്ലാ വാതിലുകളും സുരക്ഷിതമായി രാജ്യം ബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കേരളത്തിലെ ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായ കമ്പനി ഇത്തരത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ രാജ്യസുരക്ഷയെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിൽ, ജനങ്ങളുടെ സുരക്ഷിതത്വത്തെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു സംവിധാനം ഒരുക്കി, സുരക്ഷ പഴുതുള്ള സംവിധാനം ഒരുക്കി കേരളത്തിൽ നടന്നു വരുന്നത് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഈ പറയുന്നതെല്ലാം സത്യമാണ് എങ്കിൽ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ അവർ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങളെയൊക്കെ ഈ വിവരം ധരിപ്പിക്കുമെന്നാണ് പറയുന്നത് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം. അങ്ങനെയാണ് എങ്കിൽ നാളെ നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു വലിയ വാർത്തയുടെ തുടക്കമായിരിക്കാം ഇവിടെ നമ്മളിപ്പോൾ സംസാരിച്ചത്. Web desk Tatwamayi News.